നവരാത്രി ആഘോഷങ്ങളുമായി കൊച്ചിയിലെ ബംഗാളി സമൂഹത്തിന്റെ കൂട്ടായ്മ. വിവിധ ചടങ്ങുകളിലും ആഘോഷങ്ങളിലുമാണിവർ. ദുർഗാദേവിക്ക് ആരതിയും ദുനോച്ചി നൃത്തവുമായി ആഘോഷങ്ങളിലാണ് ബംഗാളി സമൂഹം.
നവരാത്രി ആഘോഷങ്ങൾ വലിയ തോതിൽ തന്നെ കൊച്ചിയിലെ വിവിധ സമൂഹങ്ങൾ, ഗുജറാത്തി സമൂഹവും ഒപ്പം തന്നെ ബംഗാളി സമൂഹവും എല്ലാം തന്നെ നവരാത്രി ആഘോഷങ്ങൾ പല ഭാഗങ്ങളിലായി സംഘടിപ്പിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പൊന്നുരുന്നിയിലാണ്. അവിടെ ദുനോച്ചി ഡാൻസ് അതാണ് ഈ ഒരു ആഘോഷങ്ങളുടെ ഭാഗമായി ഇപ്പോൾ നടക്കുന്നത്. അതിന് ആളുകളെല്ലാം തന്നെ വന്നു ആ ഡാൻസ് പുരോഗമിക്കുകയും ചെയ്യുന്ന ഒരു ഭാഗത്ത് ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇത്തരത്തിൽ ആഘോഷങ്ങളുടെ രാവുകൾ തന്നെയാണ് എല്ലാ ഭാഗങ്ങളിലും ഉള്ളത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് ഈ ഡാൻസ്, ഇതിന്റെ ഒരു പ്രത്യേകത എങ്ങനെയൊക്കെയാണ്?
ഇത് നമ്മുടെ ദുനോച്ചി ഡാൻസാണ്, ദുനോച്ചി നാച്ചാണ് പറയണത് ഇതിൻ്റെ പേര്. ശരിക്കും നമ്മൾ ഈ ദുർഗാ പൂജ ചെയ്യുമ്പോൾ അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സന്ധ്യയ്ക്ക് ആരതി ചെയ്യാൻ വേണ്ടി ഇത് പ്രധാനമാണ്. ദുനോച്ചി മീൻസ് ശരിക്കും ദുനോച്ചി പ്രധാനമാണ്. ദീപ് കഴിഞ്ഞിട്ടാണ് ദുനോച്ചിയാണ്. അപ്പോൾ ഈ ദുനോച്ചി നമ്മളെ എല്ലാവരും ലേഡീസുകൾ എല്ലാവരും ചെയ്യും, ജെൻസും നന്നായിട്ട് ഇത് കളിക്കും, കളിച്ചിട്ട് നന്നായിട്ട് നമ്മൾ ആഘോഷിക്കും. ഇതാണ്.
എന്തൊക്കെയാ നമ്മുടെ ഇന്ന് നവരാത്രി മുതൽ നമ്മൾ എന്തൊക്കെ ആഘോഷങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്?
ആഘോഷം മീൻസ് ദേവി ദുർഗ ഒരു 10 ദിവസം നമ്മുടെ പൃഥ്വിയിൽ വരും, from her husband house to mother house. അതാണ് നവരാത്രിയാണ്. പക്ഷേ ബംഗാളി കൾച്ചറിൽ നമ്മൾ ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി ഇതിന് ഏറ്റവും പ്രധാന ദിവസമാണ്. ഈ ദിവസം മീൻസ് നമ്മ ബംഗാളിക്ക് നല്ലതായിട്ട് ആഘോഷിച്ചിട്ട് ഫുൾ ജോയ്, ഫുൾ എനർജി. പിന്നെ ഈ ധുനുച്ചിയുടെ ഒരു മഹത്വമാണ്. ഇത് മഹത്വം മീൻസ് ഇതിൽ ഈ this smoke is like it's taking out all the negativity. അതന്നെ. പിന്നെ ഢാക്കി, ഇത് നമ്മുടെ ഏറ്റവും മീൻസ് വലിയ ഫെസ്റ്റിവലാണ്, ലൈക്ക് ഓണം ആൻഡ് വിഷു.
ഇത്തരത്തിൽ വലിയൊരു കൂട്ടായ്മ കൂടിയാണ് ഈ ആഘോഷങ്ങളെല്ലാം തന്നെ. ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒത്തുകൂടാനുള്ള ഒരു അവസരം കൂടിയാണ്. ഇതിന്റെ സംഘാടകരിൽ മറ്റൊരാൾ കൂടിയുണ്ട്. എങ്ങനെയാണ് ഇത് സംഘടിപ്പിക്കുന്നത്? നമുക്ക് എത്ര പേരുണ്ട് ഈ ഒരു മെമ്പർമാരായിട്ടൊക്കെ?
നമുക്കിപ്പോൾ അറ്റ് പ്രസൻറ്റ് മെമ്പർ ഒരു 100 മെമ്പറുണ്ട്. നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത് ഇപ്പോൾ ഒരു 2 മാസം മുമ്പാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 100 മെമ്പേഴ്സ് ഉണ്ട്. സോ എല്ലാവരും ഇവിടെ അരൂർ, ഫോർട്ട് കൊച്ചി, കൊച്ചി, വൈറ്റില, പിന്നെ ആലുവ എന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇതിൽ മിക്സ് കൾച്ചറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബംഗാളിയുണ്ട്, പശ്ചിമ ബംഗാളുണ്ട്, പിന്നെ ഇവിടെ കുറച്ച് മലയാളീസുകളും ഉണ്ട്, പിന്നെ കുറച്ച് ആൾക്കാർ ബീഹാറിൽ നിന്നുണ്ട്.
നമ്മളിപ്പോൾ ഇത് നിമഞ്ജനം ചെയ്യുകയാണോ ചെയ്യുക? അവിടെ ചെന്നിട്ട് നമ്മുടെ ഈ ദുർഗാദേവിയുടെ ചിത്രം നിമഞ്ജനം
അതെ. ഇതിപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 5 ദിവസത്തെ പരിപാടിയാണ്. സോ ഇത് 2 ഒക്ടോബറിലാണ് നമ്മൾ പൂജ കഴിഞ്ഞിട്ട് മറൈൻ ഡ്രൈവ് പോയിട്ട് ഇത് നമ്മൾ നിമജ്ജിക്കണത്. അപ്പോൾ അവിടെ ഒരു ബോട്ടിൽ ഹയർ ചെയ്തിട്ട് നമ്മളത് കൊണ്ടുപോയി കടലിൽ കൊണ്ടുപോയി അത് നിമജ്ജിക്കലാണ് ചെയ്യണത്. അപ്പോൾ ഒരു 5 ദിവസത്തെ പരിപാടിയാണ്. അതിൽ 3 ദിവസം നമുക്ക് അന്നദാനമുണ്ട്. നാളെ മുതൽ 3 ദിവസം അന്നദാനമുണ്ട്.
ഇത്തരത്തിൽ വലിയ ആഘോഷങ്ങൾ അതിൽ പല ഭാഗങ്ങളിൽ, നഗരത്തിൻ്റെ പല ഭാഗങ്ങളിൽ, കാരണം വിവിധ സമൂഹങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു ഭാഗമാണ് ഇത് എന്നതുകൊണ്ട് തന്നെ വലിയ ആഘോഷങ്ങൾ തന്നെയാണ് എല്ലാ ഭാഗങ്ങളിലും നടക്കുന്നത്, കൊച്ചിയുടെ പല ഭാഗങ്ങളിലായി.